ഡൽഹിയിലെ സ്ഫോടനം ചാവേർ സ്ഫോടനമല്ലെന്ന് സൂചന. നടന്നത് ആസൂത്രിത ആക്രമണമല്ല എന്നാണ് നിഗമനം. സ്ഫോടക വസ്തു അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കാൻ സാധ്യത കൂടുതലാണ്. കാർ ബോംബ് സ്ഫോടനത്തിലേതുപോലെയുള്ള നാശം സംഭവിച്ചിട്ടില്ല. ലക്ഷ്യത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റിയിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, പ്രാഥമിക ഘട്ടത്തിൽ ഇതൊരു ചാവേർ സ്ഫോടനമാണ് എന്നുള്ള നില നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെ അല്ല എന്ന് പറയുന്നു. എന്തൊക്കെ നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം നിലവിലെത്തിയിരിക്കുന്നത്? എന്തുകൊണ്ട് ഇത് ചാവേർ സ്ഫോടനമാകാൻ സാധ്യതയില്ല എന്ന് പറയുന്നു?
അമൃത, ഡൽഹിയിലെ ചെങ്കോട്ട പരിസരത്ത് ഇന്നലെ രാത്രി ഉണ്ടായ സ്ഫോടനം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴാണ് ചില നിഗമനങ്ങളിലേക്ക് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ എത്തുന്നത്. ഒരു ചാവേർ സ്ഫോടനമാകാൻ സാധ്യത കുറവെന്നതാണ് അന്വേഷണ ഏജൻസി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉന്നത വൃത്തങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നത്. ഔദ്യോഗികമായി അന്വേഷണ ഏജൻസികൾ ഒന്നും തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. അന്വേഷണം ആ പുരോഗമിക്കുന്നു എന്ന് മാത്രമാണ് അന്വേഷണ ഏജൻസികൾ ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ ഒരു ആസൂത്രിത ആക്രമണം അല്ലെന്നതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സ്ഫോടക വസ്തുക്കൾ ഒരുപക്ഷെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാവാം അപകട ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടാക്കിയെന്നതാണ് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാർ ബോംബ് സ്ഫോടനത്തിലേക്ക് പോലെയുള്ള നാശം സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചാവേർ സ്ഫോടനമാണെങ്കിൽ ഒരു ലക്ഷ്യത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ഇടിച്ചു കയറ്റാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു. പക്ഷെ അത്തരമൊരു സാഹചര്യമൊന്നും ഇന്നലെ ഈ ചെങ്കോട്ട പരിസരത്തുണ്ടായ സ്ഫോടനത്തിൽ കാണുവാൻ സാധിച്ചിട്ടില്ല. പരമാവധി നാശനഷ്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും ആ സ്ഫോടന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഫരീദാബാദിൽ നിന്ന് നിരവധി മൂവായിരം കിലോളം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. അതിൽ നിന്നുള്ള സ്ഫോടക വസ്തുക്കൾ ഒരുപക്ഷെ മാറ്റുന്ന വേളയിലാകാം ഈ ഒരു അപകടം അല്ലെങ്കിൽ ഈ ഒരു സ്ഫോടനം ഉണ്ടായെന്നതാണ് പ്രാഥമികമായി അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ആ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പൂർണ്ണ തോതിലല്ലാത്ത ബോംബാണ് പൊട്ടിയെന്നുള്ള കൂടി ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായ പരിശോധനകളും അന്വേഷണവും പുരോഗമിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസ് അന്വേഷണം പൂർണ്ണമായും എൻ ഐ എ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് അന്വേഷണ ഏജൻസികളുടെ സമാന്തര അന്വേഷണവും പുരോഗമിക്കുകയാണ്. തെളിവ് ശേഖരണങ്ങളടക്കം പൂർത്തിയായിട്ടുണ്ട്. ആ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനകളും പുരോഗമിക്കുന്നു. അതിന്റെ അന്തിമ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് എത്തുക. എന്തായാലും ചാവേർ സ്ഫോടനമാകാനുള്ള സാധ്യത കുറവെന്നതാണ് ഇപ്പോൾ ആ ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അമൃത.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.